നമസ്കാരം. നമ്മുടെ ദുരന്ത സേന അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നിന്നും മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള കേരളത്തിലെ ദുരന്ത സേന ഒരു പരാതി കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിന്റെ കണക്ക് ചോദിക്കുന്നവർ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ സംശയം തോന്നുന്നവർ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കേസെടുക്കുന്ന ഒരു പ്രതി. നയാസന്നിധി എന്ന പുതിയ നിയമം വെച്ചിട്ട് ബെന്നി ജോസഫിനെതിരെയും കേസെടുത്തിരുന്നു. പച്ചക്ക് പറയുന്ന പ്രോഗ്രാമിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പൈസ കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കൈയഴിഞ്ഞ് മനസ്സറിഞ്ഞ് വയനാട് ദുരന്തത്തിൽ ചോദിക്കണം, വയനാട് ദുരന്തത്തിൽ സഹായിക്കണം. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് 1 ലക്ഷമോ 10,000-മോ കൊടുത്താൽ അതെവിടെ പോയെന്ന് നമുക്കറിയണം. നിങ്ങൾക്കറിയാമല്ലോ, സുനാമി വന്ന സമയത്ത് ഞാൻ സ്നേഹിക്കുന്ന വിശ്വൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, സുനാമിയുടെ അഴിമതി ഇപ്പൊ മിണ്ടണ്ട ബെന്നി ജോസഫെ, എത്ര പേര് മരിച്ചു, ഞാനത് പോട്ടേന്ന് വെച്ചു. ഓക്കി കൊടുങ്കാറ്റ് വന്നു, നിരവധി പേർ മരിച്ചു. അന്നും മുട്ടത്തിപ്പറമ്പിലെ വിശ്വൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കുറെ പേര് മരിച്ചതല്ലേ ബെന്നി, മിണ്ടണ്ട, മിണ്ടിയില്ല. ഓക്കി വന്ന് നിപ്പ വന്നു, കോവിഡ് വന്നു, 2018 വെള്ളപ്പൊക്കം വന്നു, കോടികൾ വന്നു. അപ്പോഴും മുട്ടത്തിപ്പറമ്പിലെ വിശ്വൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി നിരവധി പേർ മരിച്ചില്ലേ, ഈ സമയത്ത് അത് ചോദിക്കണ്ട. വീണ്ടും 2024 ജൂലൈ അവസാനം നമ്മുടെ ഒക്കെ സഹോദരി സഹോദരന്മാർ വയനാടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചു. വളരെ ദാരുണമായ സംഭവമാണ്. അവർക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മലയാളികളും മനുഷ്യഹൃദയമുള്ളവർ സഹായിക്കണം, കൈയഴിഞ്ഞ് സഹായിക്കണം. മഹാസിനിമാ നടന്മാരൊന്നും 25 ലക്ഷം കൊടുത്താൽ പോരാ, അവരുടെയൊക്കെ ആസ്തി 500 കോടി 600 കോടിയാണ്. എറിഞ്ഞു കൊടുക്കണം, നമുക്കൊക്കെ ജീവനുണ്ടല്ലോ, എറിഞ്ഞു കൊടുക്കണം. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ കൊടുത്താൽ കൊടുക്കണം, പക്ഷെ കണക്ക് വേണം. ചത്തുപോയ MLA-മാർക്കും ചത്തുപോയ അവരുടെ ഡ്രൈവർക്കും ഇഷ്ടപ്പെട്ടവർക്കും വാരിക്കോരി കൊടുക്കാൻ, പാർട്ടിക്കാർക്ക് വാരിക്കോരി കൊടുക്കാനും പാർട്ടിക്കാർക്ക് കക്കാനുമുള്ളതല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം. എന്റെ ഫ്രീഡമാണ്, എന്റെ ഭരണഘടന എനിക്ക് തന്നേക്കണ അവകാശമാണ് സംസാരിക്കുക എന്നുള്ളത്. സത്യം സംസാരിക്കുക, ആരും തെറിയൊന്നും പറയാൻ പാടില്ല, ഡിഫമേഷൻ പാടില്ല. പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കണം. ജനാധിപത്യം നന്നാവണമെങ്കിൽ മുഖ്യമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും DGP-നോടും കളക്ടറോടും ചോദ്യങ്ങൾ ചോദിക്കണം. തെറി പറയരുത്, ചോദ്യങ്ങൾ ചോദിക്കണം. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുത്താൽ അത് എവിടെ ചെലവായി എന്ന് പറയണം. ചെലവായി പോയി എന്ന് പറഞ്ഞാൽ പോരാ, എവിടെ ചെലവായി എന്ന് പറയണം. ഏതായാലും സൈബർ ക്രൈം കൊച്ചിയിൽ ഞാൻ ഇന്ന് പോയി ജാമ്യം എടുത്തു. ഞാൻ ആ കേസ് കണ്ടസ്റ്റ് ചെയ്യും. ഇവിടുത്തെ ഭരണകൂടത്തിന്റെ എന്റെ അതിക്രമങ്ങൾ ഞാൻ ചോദ്യം ചെയ്തിരിക്കും. പക്ഷെ ഇവിടുത്തെ കോടതി അവിടെ ഞാൻ ബോധ്യപ്പെടുത്തും. എന്റെ പേരിൽ എന്റെ തെറ്റായ വാർത്ത കട്ട് ചെയ്ത് അവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടേന് വാദി പ്രതിയാവുന്ന ഒരു കേസ് ഞാൻ ഇന്ന് സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തെറി പറഞ്ഞവര്, എന്റെ ഫോട്ടോ കട്ട് ചെയ്തിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കരുതെന്ന് അന്തം കമ്മികൾ വ്യാജ പ്രചരണം നടത്തിയവർ അകത്ത് പോകാൻ വേണ്ടി സൈബർ ക്രൈം കൊച്ചി സെല്ലിലെ SIക്ക് ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പി താഴെ ഇടുന്നുണ്ട്. അഡ്വക്കേറ്റ് മനു, ഇങ്ങനെ ഒരു നിയമം വെച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ചർച്ചയിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, പ്രതിപക്ഷവും മറ്റേ ചാനൽ ചർച്ചയിൽ വന്നിട്ട് പറയുന്നത് അത് ചെയ്യരുത്, അത് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ പിടിച്ചകത്തിടും.
അല്ല, ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. നിയമവാഴ്ച എന്ന് നമ്മൾ വെറുതെ പറയാറുള്ളതല്ല. Rule of law is rule of law. അതായത് ആ റൂൾ ഓഫ് ലോ നിലനിൽക്കണമെങ്കിൽ വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒന്നാണത്. മൗലികാവകാശത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതാണ് ഭരണകൂടത്തിന്റെ ഡ്യൂട്ടി. അതിന്റെ ഭാഗമായി വിമർശനമെന്ന പേരിൽ, അതായത് വിമർശനത്തിന് ഒരു അതിരുണ്ട്, പക്ഷെ അതിനും അപ്പുറത്തേക്കായിട്ട് വരുന്ന സമയങ്ങളിൽ എവിടെയാണെന്ന് ആ അതിരും ഇതെല്ലാം നിർണ്ണയിക്കപ്പെട്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വസ്തുത, ഇതാ ഈ FIR-നെ വായിച്ചു കഴിഞ്ഞാൽ അത് കാണാവുന്ന ഒരു വസ്തുത, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനകത്തെ ആരോപണം വായിക്കുകയാണ്. നോക്കുക, ഇതാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള കാരണമായിട്ടുള്ളത്. ഈ സംഗതിക്ക് ഇന്ന് വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ സംസ്ഥാന ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന കേരള സംസ്ഥാന ദുരന്ത അതോറിറ്റി ചെയർമാനും ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന മുഖ്യമന്ത്രിയുമായ ശ്രീ പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ ജനങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കുന്നതിനു വേണ്ടിയും ദുരന്ത നിവാരണ റിലീഫിനുള്ള അപേക്ഷ തള്ളിക്കളയാൻ ജനങ്ങളെ പ്രചരിപ്പിക്കുന്ന നിലയിലും http facebook.com എന്ന ഉള്ള Pachakku Parayunnu എന്ന ഫേസ്ബുക്ക് പേജിൽ നിന്നും 3/7/2024 തീയതി 3:38 PM 1/8/2024 തീയതിയിലെ 12:56 PM മണിക്കും ഇടയ്ക്കുള്ള ഏതോ സമയം മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ വീഡിയോയും കമന്റുകളും പോസ്റ്റ് പ്രചരിപ്പിച്ച കാര്യത്തിന് Kochi deputy police commissioner law and ഓർഡറിന്റെ ഓഫീസിൽ നിന്നും SHO cyber police crime സ്റ്റേഷനിൽ to register a case and investigate എന്ന മേലെഴുത്തോടുകൂടി Kochi city police crime police സ്റ്റേഷനിലേക്ക് ഇമെയിലായി ലഭിച്ച പെറ്റീഷൻ നമ്പർ ഇത്രയായി രജിസ്റ്റർ ചെയ്ത് പരാതിയുടെ അടിസ്ഥാനത്തിൽ cyber crime police sub inspector ആയ ഞാൻ cyber crime police number so and so പ്രകാരം വകുപ്പ് എന്ന് പറയുന്നത് 192-ാം വകുപ്പ്, അതായത് കലാപത്തിന് ആഹ്വാനം നൽകാൻ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള, അതായത് ആ കലാപം എന്താ പറയാ, അങ്ങനെ ഒരു കലാപം നടന്നാലുള്ളൊരു ഒഫൻസ് ഉണ്ട്. പക്ഷെ ഇത് കലാപം അതിനെ തുടർന്നിട്ടുള്ളൊരു കലാപം നടന്നിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്നൊരു സബ് ക്ലോസ് വകുപ്പുണ്ട്. അത് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് FIR. ഇവിടെയുള്ളൊരു പ്രശ്നം ഇതാണ്, മുഖ്യമന്ത്രിയുടെ ആ ഒരു ആരോപണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഹ്വാനത്തിന് എതിരായി പോസ്റ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്നുള്ള കുറ്റം എന്നൊരു വാക്കുണ്ട് ഇവിടെ. ഇത് വളരെയധികം ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഏത് ആസ്പെക്റ്റിലാണ് ഒരു ഒഫൻസ് എന്നുള്ളത് ഒരിടത്തും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ ബെന്നിയുടെ ആ വീഡിയോ പലവട്ടം ഇട്ട് പരിശോധിച്ചു നോക്കി, എവിടെയെങ്കിലും അത്തരത്തിലൊരു ആഹ്വാനം ഉണ്ടോ എന്ന്. അത്തരത്തിലല്ല ഇതിനുള്ളിലുള്ള ആഹ്വാനം. അതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കൊടുക്കുന്ന എമൗണ്ട് അത് കൃത്യമായ സ്ഥലത്തേക്ക് എത്തപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തണം എന്നുള്ള കാര്യം. അത് കൊടുക്കുന്ന ഒരാളുടെ മൗലികാവകാശം തന്നെയല്ലേ?
ഞാൻ കൊടുത്തതുമാണ്,
അത് അപ്രകാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തുക എത്തേണ്ടിടത്ത് എത്തി എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഒരാളുടെ അവകാശമാണ്. അത് ആരും ചോദിക്കാതെ തന്നെ കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അല്ലെങ്കിൽ അത് തന്നെയാണ് നിയമപരമായിട്ടുള്ള ശരിയും.
അതാണ് മര്യാദ.
വെബ്സൈറ്റിനുള്ളിൽ അത് ആർക്കും നോക്കാവുന്ന രീതിയിൽ വളരെ സുതാര്യമായി കൈകാര്യം ചെയ്യേണ്ട അങ്ങനെ ഒന്ന് സൈനിക രഹസ്യം പോലെ മാറ്റിവെക്കേണ്ട എന്താ കാര്യമുള്ളത്? അത് കുറച്ചുകൂടി സംശയം വർദ്ധിപ്പിക്കുക മാത്രമേ ഉള്ളൂ.
വർദ്ധിപ്പിക്കും.
ഞാൻ പറയുന്നത് ഇതൊക്കെയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിലേക്ക് ശരിക്കും മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തന്നെ ഒരു അന്വേഷണത്തിന് ഉത്തരവ് കൊടുക്കണം. ആരാണ് അദ്ദേഹത്തിന്റെ പേരിനെ ഇങ്ങനെ ദുരുപയോഗപ്പെടുത്തുവാൻ വേണ്ടി നിരന്തരമായി ഇത്തരം തമാശകൾ, കാരണം വെറും തമാശകളായിട്ടുള്ള രീതിയിൽ ജനങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ കേസ് തന്നെ ഇത് സത്യത്തിൽ വേണ്ടാത്ത കേസാണ്. ഇത് ഇദ്ദേഹത്തിനെതിരെ മാത്രമല്ല, ഷാജൻ സക്കറിയക്കെതിരെ കൊടുത്തിരിക്കുന്ന FIR നോക്കി, ഇത് രണ്ടും ഒരമ്മ മറ്റേ മക്കളാണ്, ഇരട്ട പറ്റുന്നതാണ്.
ഷാജൻ സെക്രട്ടറി. അതെ, പക്ഷെ നമ്മുടെ ഫേക്ക് ചെയ്ത
കാരണം ഇവിടെ പക്ഷെ ഒറ്റ വ്യത്യാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതിനുള്ളിൽ പ്രഥമ ദൃഷ്ടിയാ പോലും ഒരു കേസ് നിലനിൽക്കാത്തൊരു കേസിലാണ് ഇത്തരത്തിലേക്ക് വരുന്നത്. ഇനി മറ്റൊന്നെന്ന് വെച്ചാൽ
ഒരാളെ കഷ്ടപ്പെടുത്താൻ പറ്റും. അല്ല, ഒരാളെ കഷ്ടപ്പെടുത്താൻ പറ്റും. നടത്തി ജാമ്യം എടുത്ത്
അല്ല, കഷ്ടപ്പെടുത്താനല്ല, ഇത് മിസ്യൂസ് ഓഫ് പ്രൊസീഡിങ്സിലെ ഒരാൾക്കെതിരായിട്ട് ക്രിമിനൽ നടപടിക്രമത്തിലെ വ്യവസ്ഥകൾ ചെയ്യുമ്പോൾ ഈ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് നമ്മൾ സ്ഥിരമായി കാണാറുള്ളതൊന്നുണ്ട്.
മിസ്യൂസ്
ചാനൽ ചർച്ചകളിൽ നിന്ന് നമ്മൾ സ്ഥിരമായി കാണാറുള്ളത് എന്താ? പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ പ്രധാനമന്ത്രി ഈ പറഞ്ഞതിനെ അങ്ങോട്ട് അച്ചട്ടും മുച്ചട്ടുമായിട്ടുള്ള രീതിയിൽ തീർത്ത് നമ്മൾ പരിഹസിക്കാറുണ്ട്, അല്ലെങ്കിൽ കളിയാക്കാറുണ്ട്, ട്രോളിറക്കാറുണ്ടൊക്കെയുണ്ട്.
വിമർശിക്കാറുണ്ട്.
ഈ FIR പ്രകാരമാണെങ്കിൽ ഇനി മുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേസെടുക്കണം, ക്രിമിനൽ കേസ് എടുക്കണം.
പിടിച്ചാൽ തീർന്നു.
കാരണം അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ വീഡിയോയും കമന്റുകളും പോസ്റ്റ് പ്രചരിപ്പിച്ച കാര്യത്തിന് 193 വകുപ്പ് പ്രകാരം കേസെടുക്കുന്നൊരു കീഴ്വഴക്കം കേരള പോലീസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കീഴ്വഴക്കം അപകടകരമാണ്. ഈ കീഴ്വഴക്കം അപകടകരമാണ്. ഈ കീഴ്വഴക്കം നമ്മുടെ എല്ലാ തരത്തിലുള്ള നിയമവാഴ്ചയുടെയും മേൽ നടത്തുന്ന ഒരു കടന്നുകയറ്റമാണ്.
ഭരണഘടന മൗലികാവകാശമാണ്.
അതിനെതിരെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകളെന്ന നിലയിൽ, കാരണം ഇത് കേവലമായിട്ടുള്ള ഒരു വക്കീലോ കക്ഷിയോ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമല്ല. പക്ഷെ എനിക്ക് എന്റേതാകുന്ന രാഷ്ട്രീയമുണ്ട്, അത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയവുമല്ല. എനിക്ക് എന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നതും ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ്. പക്ഷെ ഇത് മൗലികാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ആ മൗലികാവകാശം, എന്താ പറയുക, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള കടന്നുകയറ്റത്തിന് മേൽ ശബ്ദമുയർത്തേണ്ട സമയമാണ്. അത് തന്നെ ചെയ്യും. കാരണം ഇതില്ലെങ്കിൽ സംഭവിക്കുന്നത് നാളെ ഒരു ഭരണമാറ്റം ഉണ്ടായാൽ, അല്ലെങ്കിൽ നാളെ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു തെറ്റായ നേതൃത്വത്തിലെ കേന്ദ്ര ഗവൺമെന്റിനെതിരെയോ സംസ്ഥാന ഗവൺമെന്റിനെതിരെയോ സംസാരിക്കുന്ന ഒരാൾക്കെതിരെ കേസ് വരും. അഥവാ നീ ക്രിമിനൽ കേസിൽ പ്രതിയാകുമെന്ന പേര് പറഞ്ഞുകൊണ്ട് നിർത്തിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്നും എത്രയോ ദൂരേക്ക് നമ്മൾ പോയി. വയനാട്ടിലുള്ള ദുരന്തബാധിതരായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാ സഹായവും നൽകണം. ആ തുക അവരിലേക്ക് തന്നെ എത്തണം.
എത്തണം.
ഇതല്ലേ പറഞ്ഞത്? ആ പറഞ്ഞതിനകത്തേക്ക് ഈ സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇയാളുടെ ഫോണിലേക്ക് വന്നിട്ടുള്ള ഒരു പ്രത്യേക ബ്രാൻഡിലുള്ള ആളുകളുടേതാകുന്ന തെറിവാക്കുകൾ, ഇപ്പൊ അത് സംബന്ധിച്ചിട്ടുള്ള പരാതി കൊടുക്കുകയും ആ പരാതി ഇവിടെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
തെറികളും
അപ്പോൾ ഇത് രണ്ടും ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ അന്വേഷിക്കട്ടെ, അതിനുശേഷം മനസ്സിലാവും എന്താണ് ഇതിന്റെ വസ്തുതയെന്ന്. ദാ പോലീസ് സ്റ്റേഷനിൽ ഈ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള പരാതിയുമുണ്ട്.
അതും എന്റെ പരാതി എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ 3 വീഡിയോ ചെയ്തതിലും പറഞ്ഞേക്കണ കൈ അയഞ്ഞ് സഹായിക്കണം,
അതിൽ ചെയ്ത കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിലെ ഒരു ദൃശ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കോപ്പി സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഈ വോയിസ് പ്രതി വരണതിന്റെ ബാക്ക്ഗ്രൗണ്ടിലാക്കി നിർത്തിക്കൊണ്ട് പറയേണ്ടവർക്ക് വേണ്ടുന്ന സാധനങ്ങളെ അവർ ഒട്ടിച്ചു വെച്ച് ഉള്ള ഒരു, അപ്പൊ അതിന്റെ ബേസിസിലാണ് ഈ പരാതി എടുത്തിട്ടുള്ളത്.
നെഞ്ചത്ത് കൊടുക്കരുത്, കൊടുക്കരുത്, ഒട്ടിച്ചു.
അപ്പോൾ ആൾമാറാട്ടം, ഗൂഢാലോചന മുതലായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളും കൂടെ ഇതിനകത്തേക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ചെയ്തവന്മാരെ പിടിക്കണം, അതിന് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ഒരിക്കൽ കൂടി പറയുവാണ്, ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുത്തനാണ് ഞാൻ. മൗലികാവകാശം, ഫ്രീഡം ഓഫ് സ്പീച്ച്, അത് ആരും തെറി പറയാനല്ല, മുഖ്യമന്ത്രിയല്ല, പ്രധാനമന്ത്രിയല്ല, DGP അല്ല, കളക്ടറല്ല, ആരാണെങ്കിലും ശരി, മാന്യമായി ബഹുമാനത്തോടുകൂടി ചോദ്യം ചോദിക്കുന്ന പുതിയ തലമുറ ഉണ്ടാവാനാണ് ഈ പച്ചക്ക് പറയുന്ന ആർജവമുള്ള നട്ടെല്ലുള്ള ഭരണഘടനയും നമ്മുടെ മൗലികാവകാശങ്ങളും സ്വാതന്ത്ര്യവും നിലനിർത്തുന്ന പുതിയ തലമുറ ഉണ്ടാവാനാണ് പച്ചക്ക് പറയണത്. അല്ലാണ്ട് അന്തം കമ്മി അടിമ മുതലാളി പറയണതെല്ലാം കേട്ടിട്ട് ഏമാനെ ഏമാനെ എന്ന് പറയുന്ന തലമുറ ഭരണഘടന അനുസരിച്ച് ജനാധിപത്യത്തിന്റെ ഗതികേടാണ്. പച്ചക്ക് പറയുകയാണ്, ഒന്ന് നന്നാവാൻ ശ്രമിക്കുക. ഭീഷണിപ്പെടുത്തി വായടപ്പിക്കാന്ന് വിചാരിച്ചാൽ നിങ്ങളെ കൊണ്ടാവില്ല. സത്യം ജയിക്കും, നീതി ജയിക്കും. കള്ളത്തരം ചെയ്യുന്നവൻ, അത് അഴിമതിയിലും ദുരന്തത്തിലും കട്ടവനാണെങ്കിലും ശരി, we will put behind the bar, we will bring in front of justice. Jai Bharat.